അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. ലാ യഷ്കുരില്ലാഹ മൻ ലാ യഷ്കുരിന്നാസ്. അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി ചെയ്തവർ ആകുകയില്ല. അള്ളാഹുവിനെ നന്ദി ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഏറ്റിയേറ്റിത്തരും, എൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരും. ഞാൻ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദികേട് കാണിക്കുന്നവരാണെങ്കിൽ എൻ്റെ അദാബ്, എൻ്റെ ശിക്ഷ അതികഠോരമാണ്, അത് നിങ്ങൾ കാത്തിരുന്ന് കാണണം. ഈ ആയത്തിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്, ഉൾക്കൊള്ളാനുണ്ട്. റഹ്മാനായ റബ്ബ് നമുക്ക് എണ്ണമറ്റ അനുഗ്രഹങ്ങൾ തന്നിട്ട് അതിലൊന്നും നന്ദി കാണിക്കാത്ത ഒരു വർഗമാണ് നമ്മൾ എങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നാല് ഭാഗത്തു നിന്നും നിങ്ങളിലേക്ക് ഇറങ്ങി വന്ന് അള്ളാഹു ഓരോ അദാബ് തന്ന്, ഓരോ രോഗങ്ങൾ തന്ന് നിങ്ങളെ ശിക്ഷിക്കുമ്പോൾ അതിന് നിങ്ങൾ ഭൂമി ലോകത്ത് നിങ്ങൾക്ക് മരുന്ന് ഉണ്ടാകുകയില്ല. കാരണം ഇന്ന അദാബി ലശദീദ്, എൻ്റെ ശിക്ഷ അതികഠോരമാണ്. അള്ളാഹുവിന് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നമുക്ക് എണ്ണമറ്റ അനുഗ്രഹങ്ങൾ അള്ളാഹു താല തന്നിട്ടുണ്ട്. നമുക്ക് കണ്ണ് തന്നു, കാല് തന്നു, കൈ തന്നു, ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും അള്ളാഹുവിന് സമർപ്പിക്കേണ്ട ബാധ്യത നമുക്ക് ഉണ്ട്. ഇതൊന്നും നമ്മൾ ചെയ്യുന്നവരാകുകയില്ല. എപ്പോൾ? മല്ലാ യഷ്കുറിന്നാസ, മുത്തുനബി തങ്ങൾ പറയുന്നു, ജനങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ നന്ദി കാണിക്കണം. ആരെങ്കിലും നിങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്തു, അത് അറിവാകട്ടെ, അത് വേറെ എന്തെങ്കിലും സാമ്പത്തികമായ ഉപകാരമാകട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ശാരീരികമായ ഉപകാരമാകട്ടെ, ഈ ഉപകാരം നിങ്ങൾ നിങ്ങൾക്ക് ആരെങ്കിലും ചെയ്തു തന്നാൽ അവരോട് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. എങ്കിലേ നിങ്ങൾ അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകുകയുള്ളൂ. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ജനങ്ങൾ എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് ചെയ്തു തന്നു, ഒന്നും അവർക്ക് ചെയ്തു കൊടു തിരിച്ചു ചെയ്തു കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എങ്കിൽ ഫദ്ഉഹു, അവനിക്ക് വേണ്ടി അവർക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴും എല്ലാ സമയത്തും ദുആ ചെയ്യണേ എന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഉപകാരം ഒന്നും നമുക്ക് ചെയ്തു കൊടുക്കാനില്ല. അല്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കൈ ഖാലിയാണ്, സാമ്പത്തികമായിട്ട് ഞാൻ ബുദ്ധിമുട്ടിലാണ്, എല്ലാം കൊണ്ട് ഞാൻ ബുദ്ധിമുട്ടിലാണ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല അല്ല, എൻ്റെ കയ്യിലുള്ളത് അവനിക്ക് വേണ്ടിയുള്ള ദുആ ആണ്. ആ ദുആ അഞ്ച് വക്തിലും നിങ്ങൾ എല്ലാ സമയത്തും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇതാണ് ജനങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ അവർക്ക് ചെയ്യുന്ന നന്ദി. അപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ ചുരുക്കവാചകം, അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി ചെയ്യുന്നവരാണെങ്കിൽ, നന്ദി അള്ളാഹുവിനോട് നിങ്ങൾ എങ്ങനെയാണ് നന്ദി ചെയ്യേണ്ടത്? അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി ചെയ്തിട്ടില്ലെങ്കിൽ, ജനങ്ങളോട് നിങ്ങൾ നന്ദി ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാഹുവിനോട് നിങ്ങൾ ഒരിക്കലും നന്ദി ചെയ്തവരാകുകയില്ല. അപ്പോൾ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്, ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തു തന്നാൽ അവർക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. സാമ്പത്തികമായിട്ട് വേണമെങ്കിൽ അത് ചെയ്തു കൊടുക്കണം, ശാരീരികമായിട്ട് വേണമെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. എങ്കിലേ അള്ളാഹുവിനോട് നന്ദി ചെയ്തവരാകുകയുള്ളൂ. അല്ലെങ്കിൽ നന്ദിയുള്ളവരല്ല നമ്മൾ. നമ്മൾ ഒരുപാട് നിസ്കരിക്കുന്നുണ്ടാകാം, നോമ്പെടുക്കുന്നുണ്ടാകാം, സകാത്ത് കൊടുക്കുന്നുണ്ടാകാം, അങ്ങനെ ഒരുപാട് സൽപ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നവരാകാം. പക്ഷേ ജനങ്ങളോട് ഒരു നന്ദിയും കാണിക്കാത്തവരാണെങ്കിൽ അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി കാണിക്കുന്നവരല്ല എന്ന് അള്ളാഹു താല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് വരുന്ന ഓരോ ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇതെല്ലാം കൊണ്ട് തന്നെയാണോ അല്ല ഞാൻ നന്ദിയില്ലാത്ത ഒരു അടിമയാണോ, ഞാൻ നന്ദിയില്ലാത്ത ഒരു മനുഷ്യനാണോ എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് ഒന്ന് ആത്മപരിശോധന നടത്തേണ്ട സമയമാണോ ഇത് എന്ന് ഞാനും നിങ്ങളും ആലോചിച്ച് അതിന് അതിന് ഉചിതമായ ഒരു തീരുമാനത്തിലെത്താൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അല്ലെങ്കിൽ ഈ മഹാമാരിയിൽ നിന്ന്, ഈ പ്രയാസങ്ങളിൽ നിന്ന്, ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷിക്കൂല. ലൈൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരും. വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നന്ദികേട് കാണിക്കുന്നവരാണെങ്കിൽ എൻ്റെ ശിക്ഷ അതികഠോരമാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷയാണോ ഇന്ന് നമ്മുടെ നാടിലും നമ്മുടെ ഓരോ ഭാഗങ്ങളിലും നമ്മുടെ ഓരോ ജനങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ ഹദീസിലൂടെ, ഈ ഖുർആൻ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹുവേ, നിന്റെ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുന്ന യഥാർത്ഥ അടിമകളിൽ, യഥാർത്ഥ മുഅ്മിനുകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം നിന്റെ മഹ്ലായ ഫളല് കൊണ്ട്, നിന്റെ ഔദാര്യം കൊണ്ട്, നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ജീവിതത്തിൽ മാറ്റങ്ങൾ ഞങ്ങൾക്ക് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.